മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വില കൂടിയതോടെ കർഷകരുടെ ഉറക്കം കെടുത്തി തേങ്ങാ മോഷണം പെരുകുന്നു. തേങ്ങയ്ക്ക് വില കുത്തനെ ഉയർന്നതോടെ വെട്ടം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തേങ്ങാ മോഷണവും പതിവായി. ഈസ്റ്റ് അരിക്കാഞ്ചിറ വളവിൽ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ തേങ്ങകൾ മോഷണം പോയത്. ഉടമകൾ തിരൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തേങ്ങയുടെ വില വർദ്ധിച്ച സാഹചര്യത്തിലാണ് തേങ്ങ മോഷണവും പെരുകിയിരിക്കുന്നത്. ഈസ്റ്റ് അരിക്കാഞ്ചിറ വളവിൽ പ്രദേശത്ത് പ്രദേശവാസികളായ മുത്തേടത്ത് അബ്ദുറഹ്മാൻ, സഹോദരങ്ങളായ അബ്ദുൽ ഖാദർ, മുഹമ്മദ് യൂസഫ് എന്നിവരുടെ കൃഷിയിടങ്ങളിലെ തേങ്ങയാണ് വ്യാപകമായി മോഷണം പോയത്. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം.
ഇങ്ങനെ ആ ഭാഗത്തേക്ക് അങ്ങനെ പോയില്ല. കാരണം
കനോലി കനാലിനോട് ചേർന്നുള്ള പ്രദേശമാണിത്. രാത്രി സമയങ്ങളിൽ മദ്യ മയക്കുമരുന്ന് ലോബികളുടെ വിഹാര കേന്ദ്രം കൂടിയാണിതെന്ന് പറയുന്നു.
ഇതിപ്പോ കളീൻ്റെ ഒരുമാതിരി ഗ്യാങ്ങുകൾ ഇതാ ഈ ഭാഗത്താണ്. അപ്പൊടിയുണ്ട്. ഏ അത് അവിടെ കമ്പിയേരി കെട്ടിയതിൻ്റെ പേരിൽ ഇപ്പോൾ അവർ അങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുന്നു. അതിവിടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ കമ്പിയേരി ഞാനും കെട്ടിക്കുന്നു. അവർ കെട്ടി, ആദ്യം അവർ കെട്ടി, അപ്പം ഞാനും കെട്ടി കമ്പി കെട്ടി. ഇത് മയക്കുമരുന്നിൻ്റെ ഇത് ആണെങ്കിൽ ആസ്തി അതും ഉണ്ട് ഇവിടെ.
കളിക്കാരുണ്ട്.
കളിക്കാർ മയക്കുമരുന്ന് കുട്ടികൾക്ക്, അത് സ്കൂൾ കുട്ടികൾ നടത്തി. ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഇവിടെ നിന്നെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ നിൽക്കണ്ട, ഞാൻ പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏഹ് പോലീസ് വന്നാൽ നിങ്ങളും കുടുങ്ങാൻ നിൽക്കണ്ട, നിങ്ങൾ ചെയ്തില്ല കാര്യം ആദ്യം അങ്ങനെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്താ ഇവിടെ ആ കാര്യം, നിങ്ങൾക്ക് ഇവിടെ വരുന്ന കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവരോട് ഇതാക്കി. അപ്പം അഞ്ചനും മറ്റേ മുജീബും ഉണ്ടായിരുന്നു, അവരും കൂടി ഉണ്ടാവും. ഞാൻ ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല, ഒറ്റയ്ക്ക് കളി ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യമില്ല. ഒറ്റയ്ക്ക് വന്ന് ഞാൻ ഇത് കണ്ടില്ല, ഇപ്പം ഇത്രയും കാര്യങ്ങൾ ആയുധങ്ങളായിട്ട് വന്ന് ചെയ്തതാണ്. രാത്രി നമ്മൾ ഒറ്റയ്ക്ക് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ
ഒറ്റക്ക് വന്നിട്ട് നമുക്ക് കണ്ടു വരാനും പറ്റില്ല.
നമുക്ക് എങ്ങനായാലും അവർ ആക്രമിക്കും.
വിദ്യാർത്ഥികളടക്കം ചില സമയങ്ങളിൽ ഇവിടെ എത്താറുള്ളതായും പറയുന്നുണ്ട്. നേരത്തെ തേങ്ങാമോഷണം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയധികം തേങ്ങാമോഷണം ഉണ്ടാവുന്നത് ആദ്യമായാണ്. സംഭവത്തിൽ തിരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇതിപ്പോ നമ്മൾ കടം കള്ളിയും വാങ്ങിയിട്ടാണ് ഇത്രയും ഉറുപ്പ്യ ചെലവാക്കിയിട്ടാണ് വളമടിച്ചത്. ഇനിയിപ്പോ രണ്ടാമത് വളമടിക്കാനായി.
എല്ലാ കൊല്ലം എല്ലാ കൊല്ലം വളമിടും.
കൊല്ലം കൊല്ലം അതാ ഇവിടുത്തെ മണ്ണിനെ വെച്ചാൽ ഒരു കൊല്ലം വളമിട്ടില്ലെങ്കിൽ തെങ്ങിന്റെ ക്ഷീണം മാറില്ല, തെങ്ങിന് ക്ഷീണം പറ്റും. അപ്പൊ നമ്മൾ ഈ മണ്ണിൽ എല്ലാ കൊല്ലം വളമിട്ടുകൊണ്ടിരിക്കണം. അതാണ് ഇവിടുത്തെ മണ്ണിന്റെ സ്ഥിതി.
ഇപ്പോഴാണ് കുറച്ചായിട്ടാണ് കർഷകർക്ക് ഒരു തേങ്ങ തെങ്ങുമെന്നൊരു വരുമാനം കിട്ടുന്നത്.
ആ മിഞ്ഞാന്ന് രാത്രിയാണ് ഇത് സംഭവിച്ചത്. ഇത് കംപ്ലീറ്റ് ഇത് ഒന്നും രണ്ട് ആൾക്കാർ ചെയ്ത പണിയല്ലത്, ഇത് ഗ്യാങ്ങായിട്ട് വന്നിട്ട് ചെയ്ത പരിപാടികളാണ് ഈ കാര്യങ്ങൾ.
ഇത് അവിടെ പല ഭാഗങ്ങളിലുണ്ട് ഇത്. കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ചകിരി ഇങ്ങനെ കൂട്ടിയിട്ട് കർഷകർക്ക് ഇപ്പോഴാണ് കുറച്ചൊരു തേങ്ങ കൊണ്ടൊരു ഒരു ഒരു ഇത് നമുക്ക് കിട്ടുന്നത്, ആദ്യം പൈസ കിട്ടുന്നത്.